എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയൻ വൈദിക യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ '12 മാസങ്ങൾ 12 നന്മകൾ' എന്ന പ്രതിമാസ പദ്ധതിയായ ദ്വാദശ ദീപം കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം സങ്കല്പ ദീപ പ്രകാശനവും നടത്തി. യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയൻ വൈദിക യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ '12 മാസങ്ങൾ 12 നന്മകൾ' എന്ന പ്രതിമാസ പദ്ധതിയായ ദ്വാദശ ദീപം കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനവും സങ്കല്പ ദ്വീപ പ്രകാശനവും നടന്നു. എസ്.എൻ.ഡി.പി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗുരു നമുക്ക് നൽകിയ അറിവിൻ്റെ വിവിധ തലങ്ങൾ നമ്മുടെ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന വലിയൊരു സംരംഭമാണ് വൈദിക യോഗം. അതിൻ്റെ ഒരു ചാലക ശക്തിയായി നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ കേരളത്തിലെ മറ്റൊരു യൂണിയനുകളിലും ഉള്ള വൈദിക യോഗങ്ങൾ ഇതുപോലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട രീതിയിലാണ്. കാരണം ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രവർത്തനം എല്ലായിടങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ഈ തരത്തിൽ ഉള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വലിയ ഒരു കാര്യത്തിൽ നടക്കുന്ന സംവിധാനമാണ്. ഒന്നാമതായി ശ്രീനാരായണ ഗുരുദേവൻ ഒരു കടൽ പോലെ കിടക്കുന്ന അറിവാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ കടലിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാൻ പറ്റാവുന്നത് ചെറിയ പാട്ടകളിലും മഗ്ഗുകളിലും മാത്രമേ നമുക്ക് അറിവ് കോരിയെടുക്കാൻ സാധിക്കാറുള്ളൂ. ഇന്ന് ശ്രീനാരായണ ഗുരുദേവനെ പലപ്പോഴും വലിയ സാമൂഹ്യ വിപ്ലവകാരിയും നവോത്ഥാന നായകനൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള ആ ചിത്രീകരണങ്ങൾക്കൊക്കെ അതിനുമുപരിയായിട്ടുള്ള ഗുരുവിനെ, ഗുരു എന്താണോ എന്നൊരാൾ ചോദിച്ചാൽ അതാണ് ഗുരു എന്നുള്ളത് ശരിയാണ്. സാമൂഹ്യ വിപ്ലവകാരിയാണോ ഗുരു എന്ന് ചോദിച്ചാൽ ഒരു വശത്ത് സാമൂഹ്യ വിപ്ലവം നമുക്ക് കാണാൻ സാധിക്കും. നവോത്ഥാന നായകനാണോ എന്ന് ചോദിച്ചാൽ നവോത്ഥാന നായകന്റെ റോളിൽ ഗുരുവിനെ കാണാൻ സാധിക്കും.
മാന്നാർ യൂണിയൻ ഓഫീസ് സമുച്ചയത്തിലെ വെള്ളാപ്പള്ളി നടേശൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷനായി. കർമ്മപദ്ധതി അവതരണം വൈദിക യോഗം യൂണിയൻ കൺവീനർ ജയദേവൻ ശാന്തി നിർവഹിച്ചു. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുഖ്യപ്രഭാഷണം നടത്തി. രഞ്ജു അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. Union joint convener Pushpa Sasikumar, ad hoc committee അംഗങ്ങളായ രാധാകൃഷ്ണൻ പുല്ലാമഠത്തിൽ, അനിൽകുമാർ ടി.കെ., രാജേന്ദ്ര പ്രസാദ് അമൃത, ഹരി പാലമൂട്ടിൽ, അനീഷ് P Chenkara, union youth movement സെക്രട്ടറിയും ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ബിനുരാജ്, വനിതാ സംഘം യൂണിയൻ ചെയർപേഴ്സൺ ശശികല രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. വൈദിക യോഗം യൂണിയൻ ചെയർമാൻ എം ഉത്തമൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സഹദേവൻ തകടിയിൽ കൃതജ്ഞതയും പറഞ്ഞു. ദ്വാദശ ദീപം കർമ്മ പദ്ധതിയുടെ ഭാഗമായി 12 വിവിധ കർമ്മ പദ്ധതികളാണ് എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയൻ വൈദിക യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. CD net news, Mannar.